ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രേണു സുധിയെ പറ്റിയാണ്. വേറൊന്നുമല്ല, രേണു സുധി സുധിച്ചേട്ടന്റെ പേര് വെറുതെ വലിച്ചഴക്കുന്നുണ്ടോ അതോ സിമ്പതിക്ക് വേണ്ടിയാണോ? കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. രേണു സുധി ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് സുധിച്ചേട്ടന്റെ ബാഗാണെന്ന് പറഞ്ഞ് ഒരു ബാഗ്, ട്രോളി ബാഗ് എടുക്കുന്നുണ്ട്. ഇത് സുധിച്ചേട്ടന്റെ ബാഗാണ് എന്ന് പറയും. അപ്പോൾ ബിഗ് ബോസ് വന്നപ്പോൾ ലാലേട്ടനോട് പറഞ്ഞത് സുധിച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ സുധിച്ചേട്ടാ ഞാനിവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ് സുധിച്ചേട്ടൻ്റെ പേര് വലിച്ചഴക്കുന്ന പോലെ എനിക്ക് തോന്നി. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. രണ്ട് രീതി വേണം പറയാം. ഒരു പക്ഷേ സുധിച്ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ രണ്ടാമത് നോക്കുമ്പോൾ രേണുസുധീനെ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നത് കമൻറ്റ് നോക്കിയാൽ രേണുസുധീനെയാണ് മലയാളികൾ. അപ്പോൾ ഈ രേണുസുധിക്ക് അറിയാം അവിടെ നിൽക്കണ പ്രേക്ഷകർ പിന്തുണ ആവശ്യമാണ്. പ്രേക്ഷകരുടെ പിന്തുണ കിട്ടണമെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം. അപ്പോൾ പെട്ടെന്നൊക്കെ അവരെ ഇപ്പോൾ ഒരുപാട് പേർ വെറുക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് പേർ അവരെ ഇഷ്ടമില്ലാതായിട്ടുണ്ട്. ആദ്യമൊക്കെ സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഇവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. പക്ഷെ ഇവരുടെ ആ ഇതെല്ലാം കണ്ടപ്പം അവർ ജീവിക്കാൻ വേണ്ടിയാന്ന് ഓക്കെ, അവർക്ക് അത് പറയാം. പക്ഷെ ഇത് ഇപ്പോൾ സുധിച്ചേട്ടൻ്റെ പേര് അവിടെ ഇവിടെയൊക്കെ വലിച്ചിഴക്കുന്നത് ഈ പ്രേക്ഷകർ പിന്തുണ കിട്ടാനാണോ അതോ സിമ്പതി കാർഡ് എടുക്കാനാണോ എന്ന് ഒരു ഡൗട്ട്. അത് എനിക്ക് മാത്രമാണോ തുടങ്ങി നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങളതൊന്ന് ഒന്ന് കമൻ്റ് ഇടുക. വേറൊന്നുമല്ല, രേണു സുധി വന്നപ്പോൾ തൊട്ട് സുധിച്ചേട്ടൻ്റെ പേര് അനാവശ്യമായി വലിച്ചിഴക്കുന്ന പോലെ എനിക്ക് തോന്നി. ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് രേണുസുധിയെ കുറിച്ചുണ്ട്. പക്ഷേ ഈ വീഡിയോസിലൊന്നും രേണുസുധിയുടെ രേണു സുധി സുധിച്ചേട്ടനെ വലിച്ചിഴക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സുധിച്ചേട്ടൻ്റെ പേര് പറയുന്നതായിട്ട് എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല. മരിച്ച സമയത്തൊക്കെ സുധിച്ചേട്ടൻ്റെ ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരാരെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഇന്റർവ്യൂവിലൊക്കെ സുധിച്ചേട്ടനെ പറ്റി, അല്ലാതെ ഒന്നും സുധിച്ചേട്ടൻ്റെ പേര് പുള്ളിക്കാരി പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അവിടെ ഇവിടെ എല്ലാം സുധിച്ചേട്ടനെ വലിച്ചഴക്കുന്നുണ്ട്. സുധിച്ചേട്ടനെ മലയാളികൾക്കെല്ലാം ഇഷ്ടമാണ്. കലാഭവൻ മണി ചേട്ടൻ മരിച്ചതിന് ശേഷം മലയാളികൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് സുധിച്ചേട്ടൻ്റെ മരണ വാർത്ത അറിഞ്ഞത്. എല്ലാവരും സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി. അതുപോലൊരു നല്ല മനുഷ്യനാണ് സുധിച്ചേട്ടൻ. എല്ലാവരും ആരെയും വെറുപ്പിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം രേണുവിനറിയാം അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ സുധിച്ചേട്ടനെ പേരിൽ സിമ്പതി കാർഡ് ഇറക്കിയാൽ മാത്രമേ ഉള്ളൂ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നറിയാം. അതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരി വന്നപ്പോൾ തൊട്ട് സുധിച്ചേട്ടൻ്റെ പേര് വലിച്ചഴക്കുന്നത് അനാവശ്യമായൊക്കെ എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ബിഗ് ബോസ് അപ്ഡേറ്റുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.